ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ക്ഷണിക്കുന്നു. നമ്മളിന്നിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന ഒന്ന് കൊറോന്ത്യോസ് പത്താം അധ്യായം ഒന്നാം തിരുവചനം മുതലാണ് ഏഴ് വരെ. ഈ വചനം ഇന്നിവിടെ പങ്കുവയ്ക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ, ക്രിസ്തീയ സമൂഹത്തിൽ നടക്കുന്ന ചില അന്ധചിത്രങ്ങളുടെ ബോധ്യത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഇപ്പോഴും നമ്മുടെ സഭയ്ക്കകത്ത് നടക്കുന്ന മാർപ്പാപ്പയുടേതായ ചില പ്രഖ്യാപനങ്ങളോടനുബന്ധിച്ച് പല തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളും പല വ്യക്തികൾ സഭയ്ക്കകത്ത് തന്നെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന പല വ്യക്തികളിൽ നിന്ന് വരുന്ന ചില വിശകലനങ്ങളിൽ ചിലതൊക്കെ ആ വിശകലനങ്ങളിൽ ശരിയാണ് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ ചിലതൊക്കെ അന്ധമായ ചില മീഡിയ ഉയർച്ചയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണോ? ആ വാക്കുകൾ ചിലപ്പോൾ മനുഷ്യരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനല്ലാതെ വലിയ പ്രയോജനം ഉണ്ടാകുമോ എന്നൊക്കെ എനിക്ക് സംശയമുണ്ട് പലരുടെയും വീഡിയോകളൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ ഈ നമ്മൾ ഈ പൈശാചിക പ്രവർത്തനത്തെക്കുറിച്ച് എല്ലാവരും വലിയ ഘോരഘോരം പ്രഘോഷിക്കുമ്പോൾ അത് സംസാരിക്കുന്ന എല്ലാ വ്യക്തികളുടെ ഇടയിലും പ്രവർത്തിക്കുമെന്ന ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അത് എത്ര വിശുദ്ധിയുള്ളവരെന്ന് പറഞ്ഞാലും ദൈവികമായി നിൽക്കുന്നവർ എന്ന് പറഞ്ഞാലും ദൈവിക സ്ഥലങ്ങളുടെ പ്രവർത്തികളും ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് പ്രഘോഷിക്കപ്പെടുന്നത് എന്നുള്ള തോന്നലുകളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ നടക്കുമ്പോഴും അതിനകത്തോടെയും ഇവൻ എഴഞ്ഞു കയറി പണി തരുമെന്ന് പറയുന്ന എല്ലാ വ്യക്തികളും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങൾ ആർക്കേലും ഇടർച്ച ഉണ്ടാക്കാനുള്ള വാക്കുകൾ അതിൽ വരുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധാലുവാകേണ്ടത് ദൈവാത്മാവിൽ പ്രേരിതരായ മനുഷ്യർക്കേ അതിന് കഴിയുകയുള്ളൂ. നമ്മൾ പറയുന്നതെല്ലാം ചിലപ്പോൾ ശരിയായിരിക്കാം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം, പക്ഷേ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ കുറവ് പലർക്കും ഇടർച്ചയ്ക്ക് കാരണമാക്കുന്ന ഒരു രീതിയുണ്ട്. അതും കൂടെ ശ്രദ്ധിച്ചു വേണം എല്ലാവരും ഏത് തെറ്റുകൾ വിശകലനം ചെയ്യുമ്പോഴും ക്രിസ്തുവിനെ അറിയുന്നവൻ ക്രിസ്ത്യാനി എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ ചെയ്യേണ്ടത്. കാരണം ഇല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ കണ്ണിലെ കരടെടുക്കാൻ പോയിട്ട് സ്വന്തം കണ്ണിലെ തടിയെടുക്കാത്തവൻ്റെ അവസ്ഥയായി പോകും. എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ നമ്മൾ പാപത്തിലേക്ക് നയിക്കപ്പെടും. ഇപ്പോൾ ഞാൻ പോലും ഒരു ശുശ്രൂഷകനാണെങ്കിൽ പോലും എൻ്റെ ടോക്കുകൾ കേട്ട പലരും പല ഈ മേഖലകളിൽ നിന്നും പല ശുശ്രൂഷ മേഖലകളിൽ നിന്നും എന്നെ വിളിച്ചു വിളിക്കാറുണ്ട്. ഓ ബ്രദറെ, ബ്രദറിൻ്റെ ആ ടോക്ക് കൊള്ളാം, ഈ ടോക്ക് കൊള്ളാം, നന്നായിട്ടുണ്ട്, ദൈവവചനത്തിൽ നല്ല ജോലിക്കുന്നുണ്ട്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം അവരവരുടേതായ ഒരു സിസ്റ്റം എന്നിലേക്ക് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് എനിക്കൊരു ആളുമായിട്ടൊരു ഒരു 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 പതിനഞ്ച് മിനിറ്റ് സംസാരിക്കേണ്ടി വന്നു. ഞാൻ ഈ വലിയ സംവാദത്തിനോ സംസാരത്തിനോ ഒന്നും പോകാറില്ല. എനിക്ക് കിട്ടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ബോധത്തിൽ നിന്നാണ് ഞാൻ പറയാറുള്ളൂ. ഞാൻ ആരെയും തെറ്റിദ്ധരിപ്പിക്കാനോ ആരെയും ഇകഴ്ത്തിക്കെട്ടാനോ താഴ്ത്തിക്കെട്ടാനോ മതം മാറ്റാനോ ഒന്നും ശ്രമിക്കുന്നൊരു വ്യക്തിയല്ല. അതൊന്നുമല്ല. എനിക്ക് കിട്ടിയ ദർശനങ്ങളും സന്ദേശങ്ങളും വെളിപ്പെടുത്തലുകളും ഞാൻ മനുഷ്യനോട് പങ്കുവെക്കുമ്പോൾ അത് സ്വീകരിക്കാൻ ഇഷ്ടമുള്ളവൻ സ്വീകരിക്കട്ടെ, അതാണ് എൻ്റെ ഒരു തത്വം. അപ്പം എന്നെ പോലും വിളിച്ചിട്ട് എന്നെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ചിന്തിക്കുന്നു, പല രീതിയിലും പറഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ യാഥാർത്ഥ്യത്തിൽ പറഞ്ഞു കൊടുത്താലും ഇങ്ങനെയുള്ള വ്യക്തികൾ അത് ഒരിക്കലും ഉൾക്കൊള്ളില്ല. കാരണം അവർക്ക് കിട്ടുന്ന ക്ലാസ് അതാണ്. ആരെ കിട്ടുമോ അവരെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് മാറ്റുക.
അതിന് ഏറ്റവും കൂടുതൽ അവർ പിടിക്കുന്നത് ഇങ്ങനെയൊരു മാർപ്പാപ്പ ഇങ്ങനെയൊരു വ്യക്തത കൊടുത്തപ്പോൾ ആ വ്യക്തതയ്ക്ക് കാരണം നമ്മൾ തന്നെയാണത് പറയിക്കാൻ കാരണം. കാരണം നമ്മുടെ സമൂഹത്തിൽ തന്നെ നിൽക്കുന്ന മറ്റുള്ളവരെ ദൈവത്തിന്റെ പദ്ധതികളിലേക്ക് കൊണ്ടുവരേണ്ടവർ അവരുടേതായ ചില സ്വാർത്ഥതയുടെ പേരിൽ അമിതമായ പ്രാതിനിധ്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി മനുഷ്യനെ ആകർഷിക്കാൻ വേണ്ടി ചെയ്ത ചില തെറ്റുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ തിരുത്തപ്പെടണം. അങ്ങനെയല്ല, അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് വ്യക്തത വരുത്താനാണ്, സഭയെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന വ്യക്തത വരുത്താൻ വേണ്ടി പറഞ്ഞ കാര്യത്തെ എങ്ങനെ വളച്ചൊടിച്ച മറ്റുള്ളവർക്ക് ഗുണകരമാക്കാമെന്ന് ചിന്തിക്കുന്ന ഒത്തിരി ഗ്രൂപ്പുകൾ ഇതോട് ചേർന്ന് ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മുടെ സഭയിൽ നിന്ന് പോയാൽ ചിലപ്പോൾ ചില വൈദികർ കാണാം, ചില സിസ്റ്റേഴ്സ് കാണാം, അവർ ഇപ്പോഴാണ് വചനം പഠിച്ചതെന്ന് പറയുന്ന കാണാം. അതൊക്കെ അവരുടെ തെറ്റാണ്. വചനം പഠിക്കാൻ കത്തോലിക്ക സഭയ്ക്കകത്ത് വചനം ഇല്ലാത്ത കൊണ്ടോ പഠിപ്പിക്കാത്ത കൊണ്ടോ അല്ല പ്രിയപ്പെട്ടവരെ, വചനം പഠിക്കാൻ അവർക്ക് കഴിയാതെ പോയത് കൊണ്ടാണ് നമ്മളൊക്കെ ഇതിനകത്ത് നിന്ന് ഈ ശുശ്രൂഷ ചെയ്തത്. ഒരു കൃപകൾക്കും നമുക്ക് ദൈവാനുഗ്രഹത്താൽ കുറവുകളുണ്ടെന്ന് തോന്നിയിട്ടില്ല ഇന്നുവരെ. അതിനൊരു വെളിപ്പെടുത്തൽ നമുക്ക് കിട്ടും. ആ വെളിപ്പെടുത്തലിനപ്പുറം മറ്റൊരുത്തൻ നമ്മളെ വെളിപ്പെടുത്തൽ പറഞ്ഞു പഠിപ്പിക്കരുത്. ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ദർശനം യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ തന്നെ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ പറയുന്നത് മാതിരി ഇപ്പൊ ഈ പറയുന്ന മാതിരി ഇപ്പൊ പലരും പറയുന്ന, എന്നിട്ട് ആ വൈദികര് ഈ സഭയിൽ നിന്ന് വിട്ടുപോയ വൈദികര് പറയുന്ന കാര്യങ്ങൾ, സിസ്റ്റേഴ്സ് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തിട്ട് എന്നിട്ട് കാര്യമില്ല. അത് അവരുടെ തെറ്റുകൊണ്ട്, അവരുടെ അറിവുകൊണ്ട്, അവർ ദൈവത്തെ അറിയാത്തത് കൊണ്ട് അവർക്ക് സംഭവിച്ച പിഴവാണത്. അതിന് സഭയെ അവർ കുറ്റം പറഞ്ഞുകൊണ്ട് ചാടിയിട്ട് ഒരു കാര്യവുമില്ല. സഭ ഒരിക്കൽ പോലും ഒരു കാലഘട്ടത്തിലും ആവശ്യമില്ലാത്ത ഒരു തെറ്റും ആരെയും പഠിപ്പിച്ചിട്ടില്ല. അതാത് കാലഘട്ടത്തിൽ മനുഷ്യൻ മനുഷ്യന്റെ സ്വാർത്ഥതയിൽ നിന്ന് തെറ്റിലേക്ക് പോകുന്നു. നമ്മുടെ സമൂഹത്തിൽ തന്നെ നമ്മളെ നയിക്കേണ്ട ഒരു നേതൃത്വം കൊണ്ട് ചിലരൊക്കെ ചില തെറ്റുകൾ ഉപയോഗിക്ക ഉപയോഗിക്കുന്നുണ്ട്. അത് അവരുടെ സ്വാർത്ഥതയ്ക്കോ അല്ലെങ്കിൽ അവർ കാണുന്ന ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടിയോ ആണ്. അത് നമ്മൾ ഉൾക്കൊള്ളാനല്ല പറഞ്ഞിരിക്കുന്നത്. വചനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ജീവിക്കാനാണ് ക്രിസ്ത്യാനിയോട് ക്രിസ്തു മതം പഠിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? ഒരു രൂപങ്ങളെ പോയി കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനോ അതിന്റെ മുമ്പിൽ കുമ്പിടാനോ ഒന്നും പറഞ്ഞിട്ടില്ല സഭ ഒരിക്കലും. അതൊരു രൂപമാണ്. അതിനെ നമ്മൾ ബ്ലസ് ചെയ്യുമ്പോൾ അതിനൊരു അനുഗ്രഹം പത്രോസിന്റെ അധികാരത്തിൽ നിന്ന് അത് വിശദീകരിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു സത്യമാണ് സഭ പഠിപ്പിക്കുന്നത്. അതില്ലായ്മയല്ല. കാരണം ഏത് കാര്യം വിശദീകരണത്തിൽ ദൈവകൃപയാൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ആശീർവദിക്കപ്പെടും, ഒരു സംശയമുണ്ട്. ഒരു സ്ഥലമാണേലും വസ്തുവാണെങ്കിലും ഒക്കെ അതിന് അതിൻ്റെതായ ഒരു മാനുഷിക ബഹുമാനം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ കൂടെ ജീവിച്ച് ഇന്ന പോലെ ദൈവത്തിനു വേണ്ടി ജീവിക്കുകയും ദൈവിക പദ്ധതികൾ പ്രഘോഷിക്കുകയും ചെയ്ത വ്യക്തികൾ, വ്യക്തിത്വങ്ങൾ കടന്നു പോയതിനെക്കുറിച്ച് മനുഷ്യനൊരു ഓർമ്മപ്പെടുത്തലും അവരുടെ ജീവിത ശൈലികൾ ഇവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് അങ്ങനെ ദൈവികമായ ഒരു നല്ല ജീവിതം നയിക്കുന്നതിനും ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് അവർ കടന്നു പോകുന്നതിനും വേണ്ടിയാണ് ഈ ഓർമ്മപ്പെടുത്തലൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല മനുഷ്യൻ ശ്രദ്ധിക്കുന്നത്. ചില ആൾക്കാർ നമ്മളിൽ തന്നെ അത് മിസ്ഗൈഡ് ചെയ്യുകയും അതിനെ ഉപയോഗിച്ച് പണം സമ്പാദിക്കുവാനും അല്ലെങ്കിൽ സംവിധാനങ്ങൾ നിലനിർത്തുവാനും കോടികളുടെ വരുമാനം ഉണ്ടാക്കുവാനും ഒക്കെ വേണ്ടി ചിലപ്പോൾ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
അതിനെക്കുറിച്ചും തിരിച്ചറിവ് നേടാൻ സഭ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. നമ്മൾ വചനം പഠിക്കാത്തത് കൊണ്ടും വചനം മനസ്സിലാക്കാത്തത് കൊണ്ടും ആർക്കേലും സഭയ്ക്കകത്ത് കയറാൻ ഒരു വിടവ് കിട്ടിയാൽ അവരത് ഉപയോഗിക്കും. എന്നിട്ട് എന്നെ വിളിക്കുന്ന ഈ വ്യക്തി എൻ്റെ പ്രവൃത്തികളെല്ലാം നല്ലതാണ്, എൻ്റെ പ്രാർത്ഥനകളൊക്കെ നല്ലതാണ്, ശുശ്രൂഷ നല്ലതാണെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥമായ സ്നാനം ബ്രദർ സ്വീകരിച്ചിട്ടില്ല എന്ന് എന്നെ സ്നാനപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ചെറുപ്രായത്തിലേ നമ്മൾ സ്നാനം കൊണ്ടിട്ടുള്ളൂ എന്ന്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കത്തോലിക്ക സഭയിൽ ചെറുപ്രായത്തിൽ വരുന്ന സ്ഥാനങ്ങൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന കാലഘട്ടത്തിൽ നമ്മളെ കൊണ്ട് പുനർജീവിപ്പിക്കുന്നുണ്ട്. ആ സ്നാനം നമ്മൾ രണ്ടാമത് ഏറ്റുപറയുന്നുണ്ട്, വ്യക്തമായിട്ട് ബോധവും ബോധ്യവുമുള്ള സമയത്ത്. ഇത് പലർക്കും അറിയില്ല, പല വ്യക്തിത്വങ്ങൾക്കും അറിയില്ല. ആ അങ്ങനെയൊന്നുണ്ടോ എന്നോട്, ആ അങ്ങനെയൊന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് ബൈബിളിനെ വളച്ചൊടിക്കലാണ്. രണ്ടായിരം വർഷം പഴക്കമുള്ള കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിന്റെ ബൈബിൾ പത്തോ നൂറോ വർഷം ലോകം മുഴുവൻ പഴക്കമുള്ള ഒരു സഭയ്ക്ക് കിട്ടണമെങ്കിൽ ഏതേലും രീതിയിലൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ പുറത്തല്ലേ കിട്ടുള്ളൂ. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന വചനങ്ങളെ അവരുടെ ഇഷ്ടത്തിന് ആരേലും ഒക്കെ ട്രാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടല്ലേ അത് ശരിയാക്കുന്നത്. ബൈബിളിലെ ഒരു വചനം തന്നെ ഒരു വ്യക്തിക്ക് തന്നെ പല രീതിയിൽ വേണം വ്യാഖ്യാനിക്കാൻ. ബൈബിൾ അറിയാൻ പാടില്ലാത്തവനും ആന്തരികമായി ആത്മാവിൽ നിറവില്ലാത്തവനുമായ മനുഷ്യനത് കേട്ടാൽ, ആ ഇയാൾ പറഞ്ഞതല്ലേ ശരി, ആ അയാൾ പറയുന്നതല്ലേ കറക്റ്റ്, ഇതെല്ലാം ഇങ്ങനെയല്ലേ എന്ന് ചിന്തിക്കും. അങ്ങനെ ബൈബിളിന്റെ വചനങ്ങളെ അവനവന്റെ ഇഷ്ടത്തിനും അല്ലെങ്കിൽ അവനവന്റെ സഭയുടെ ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് മാറ്റിമറിക്കാൻ പറ്റുന്ന രീതിയിൽ അറിവില്ലാത്ത മനുഷ്യന്റെ മുമ്പിൽ പ്രഘോഷിക്കാൻ പറ്റും. ബൈബിളിനെ കുറിച്ച് ആധികാരികമായി അറിയാൻ പാടില്ലാതെയും ദൈവത്തിൽ വിലയിരുത്താൻ കഴിയാതെയും പറ്റുന്ന മനുഷ്യൻ ഇതാണ് ശരി അതാണ് ശരിയെന്നും പറഞ്ഞ് ഓടുകയും ചെയ്യും. അപ്പൊ വചനം പഠിക്കേണ്ട ഒരു മനുഷ്യൻ ക്രിസ്ത്യാനി ബൈബിളിന്റെ വചനങ്ങൾ വിലയിരുത്തുമ്പോൾ ആത്മാവിൽ വിലയിരുത്തുവാനും ആത്മാവ് നിറഞ്ഞ വ്യക്തികളിൽ നിന്ന് യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ശ്രമിക്കണം. ഇതൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ, വേറെ ആരും കണ്ടെത്തേണ്ടതല്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, വളരെ ശ്രദ്ധാലുവായിട്ട് മനുഷ്യനിന്ന് ജീവിച്ചില്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകും. കാരണം നമ്മളെ ഇന്ന് നാശത്തിലേക്ക് നയിക്കുവാൻ ഇഷ്ടം പോലെ ആൾക്കാരിങ്ങ് വിളിക്കും. വിളിച്ചിട്ട് ബൈബിളും വചനവും വിശുദ്ധിയും ആത്മാവും നിറയാത്ത നമ്മളിലേക്ക് തെറ്റായ മാർഗങ്ങൾ അടിച്ചു കയറ്റി തരും. മനസ്സിലാവുണ്ടോ? അത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷകൾ എന്താണെന്ന് നമ്മൾ തന്നെ സ്വയം ദൈവത്തിൽ വിലയിരുത്തി മനസ്സിലാക്കണം. നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു, നമ്മളെ എന്ത് പറഞ്ഞു തരുന്നു, പരിശുദ്ധ കുർബാന എന്താണ്, അതിനകത്ത് നടക്കുന്ന കർമ്മങ്ങൾ എന്താണ്, അതെന്താണ് അതിൻ്റെ പൂർത്തീകരണം, ഇതൊക്കെ ഒരു ക്രിസ്ത്യാനി നന്നായി അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളെ തീർത്ത് കെട്ടും. മനസ്സിലാവണ്ടോ? ഇന്നത്തെ കാലഘട്ടം അത്ര മോശമാണ്. എല്ലാവരും പറയില്ലേ, ആ ഇപ്പൊ പണ്ട് നമ്മൾ വചനത്തിൽ പറയുന്ന മാതിരി, ഒന്ന് പത്രോസിൽ പറയുന്നത് മാതിരി, അലറുന്ന സിംഹത്തെ പോലെ പിശാച് ആരെ വളയ്ക്കണമെന്ന് ചുറ്റുന്ന കാലഘട്ടമാണ്. എല്ലാവരും പിശാചിന്റെ പേര് പറയുമ്പോൾ യഥാർത്ഥമായി നമ്മൾ ചെന്ന് പെട്ടുപോകാൻ നമ്മുടെ ചുറ്റും ആൾക്കാർ നിപ്പുണ്ട് വളയ്ക്കാൻ വേണ്ടി.
അപ്പോൾ എന്തു പറ്റും? ക്രിസ്തീയ സമൂഹത്തിനകത്താണ് ഇന്ന് നുഴഞ്ഞുകയറാൻ എളുപ്പം. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ള സഭകൾക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അവരിൽ കിട്ടുന്ന മനുഷ്യൻ ഒരു രീതിയിലും എന്തെല്ലാം പറഞ്ഞാലും തിരിച്ചു പോകാത്ത രീതിയിലുള്ള ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. കാരണം അത് തെറ്റാണെന്ന് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവരത് അംഗീകരിക്കില്ല. അവർ മറ്റുള്ളതിലെ തെറ്റ് കണ്ടെത്തി ഇത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ പരുവത്തിനുള്ള ക്ലാസ്സുകൾ കൊടുത്താണ് ആൾക്കാരെ ഇന്ന് ഇറക്കി വിടുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ മനുഷ്യർ, ദൈവത്തെ അറിയുന്നവൻ, പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്നവർ, വചനവും ദൈവാത്മാവിന്റെ പ്രവൃത്തിയും എന്തെന്ന് സ്വന്തം തിരിച്ചറിയാനും കൂടെ ശ്രമിക്കണം വചനത്തിലൂടെ. അത് മനസ്സിലാക്കുന്നില്ല. ഞാൻ പറഞ്ഞു വെച്ച വചനം ഒന്ന് കൊറിന്ത്യസ് പത്തിന്റെ ഒന്നിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് അതിൻ്റെ അർത്ഥം? ഇനി അതിലേക്കാണ് ഞാൻ വരുന്നത്. കാരണം വിഗ്രഹ ആരാധന എന്താണെന്നാണ് അവിടെ പറയുന്നത്. മോശയാൽ നയിക്കപ്പെട്ട ദൈവജനം ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരിട്ട് കണ്ട് കടൽ രണ്ടായി പിളർന്ന് മേഘത്തിന്റെ തണലിൽ കൂടി അവർ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ ശക്തി എന്തെന്ന് മോശയിലൂടെ മനസ്സിലാക്കുന്നു. ദൈവത്തിന് ബലിയർപ്പിക്കുന്നു. ദൈവത്തിന്റെ രക്ഷയെ അവർ തിരിച്ചറിയുന്നു. ഒന്നിച്ച് പാനം ചെയ്യുകയും ഭക്ഷിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ ശരീരത്തെ വിഭജിച്ച് അവർ കഴിക്കുകയും ഭക്ഷിക്കുകയും ചെയ്ത് ജീവിച്ചു പോകുന്നു. ഒന്നിച്ചവർ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നു. ഇങ്ങനെ പോയ ജനത്തിൽ നല്ലൊരു ശതമാനവും ദൈവത്തിന്റെ പദ്ധതികൾക്ക് വിപരീതമായി മരുഭൂമിയിൽ വെച്ച് അവർ ദൈവ വേറൊരു ദൈവത്തെ കണ്ടെത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്തതിന്റെ ഫലമായി നശിച്ചു പോകുന്നു. അതുപോലെ ഒരിക്കലും നമ്മളായി തീരരുതെന്ന വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്ത്യാനി ആരും വിഗ്രഹാരാധകർ പഠിപ്പിക്കുവാനോ അല്ലെങ്കിൽ ഇത് ഇന്ന ഇന്ന ആൾക്കാരോട് പ്രാർത്ഥിക്കണമെന്നോ ഒന്നും അല്ല പറയുന്നത്. യേശു ക്രിസ്തുവിൽ ആശ്രയം വെച്ച് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. പലരും ഇപ്പം മാതാവിൻ്റെ പല കാര്യങ്ങളിലും വളരെ മോശമായി ഒക്കെ പറയുന്ന ഒത്തിരി മീഡിയകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മുടെ സഭയ്ക്കകത്ത് നിന്ന് പോലും പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിക്കാത്തവരുണ്ട്. ആയിക്കോട്ടെ, അതിനെതിരില്ല. പക്ഷേ ഒരിക്കൽ പോലും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ മാതാവ് തള്ളപ്പെട്ട വ്യക്തിയായിട്ട് ഒരിടത്തും വചനം പ്രഘോഷിച്ചിട്ടില്ല. മാതാവിന് കൊടുക്കേണ്ട പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് വചനം പറഞ്ഞിരിക്കുന്നത്. അതാണ് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനമൊക്കെ പറഞ്ഞത്. അത് വളച്ചൊടിക്കേണ്ടതെന്ന് ഏത് രീതിയിലും വളച്ചൊടിക്കാം. കനായിലെ കല്യാണ വിരുന്നിൽ നമ്മൾ ചെല്ലുമ്പോൾ സ്ത്രീയെ എന്ന് വിളിക്കുന്ന വാക്ക് ഇഷ്ടം പോലെ വളച്ചൊടിക്കുന്നില്ലേ? അതിന്റെ അർത്ഥം അതാണോ? അത് കഴിഞ്ഞ് മാതാവ് പറയുന്ന വാക്യമുള്ള വ്യാഖ്യാനം വേണമെങ്കിൽ അവനിഷ്ടമുള്ള പോലെയല്ല, നമുക്കിഷ്ടമുള്ള പോലെ പറഞ്ഞുകൂടെ? എന്താണ് പറയുന്നത്? അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. എന്താണ് അവൻ പറഞ്ഞത്? ചെയ്യില്ലെന്നാണോ പറഞ്ഞത്? അല്ല, അവിടെ മാതാവിന്റെ വാക്കിനെ അനുസരിച്ചിട്ടുണ്ട്, ഉറപ്പാണ്. അവൻ പറയും എന്ന ഉറപ്പുണ്ട്. ആ ഉറപ്പാണ് അവിടെ പറഞ്ഞത്. അവൻ പറയും, നിങ്ങൾ അതുപോലെ ചെയ്യുവിൻ. മനസ്സിലാവുണ്ടോ? അത് മനുഷ്യൻ ആ രീതിയിൽ ചിന്തിക്കുന്നതിന് പകരം ഈ രീതിയിൽ അവന് ട്രാക്ക് ചെയ്യാം. അറിവില്ലാത്ത മനുഷ്യനെ ഏത് രീതിയിലും തെറ്റ് ചെയ്യിക്കാം. അതിൻ്റെ അർത്ഥം മാതാവിനോട് നമ്മൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് വചനവും സഭയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? മധ്യസ്ഥ പ്രാർത്ഥന മാത്രം. അമ്മയ്ക്ക് അതിനുള്ള റോളുണ്ട്. അപ്പോൾ നമ്മൾ നേരിട്ട് പ്രാർത്ഥിച്ചാൽ കേൾക്കൂല്ലെന്നാണോ പറയുന്നത്? കർത്താവ് അത് നമ്മളോട് പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. എങ്ങനെ നേരിട്ടാൽ പ്രാർത്ഥിച്ചാൽ കേൾക്കും. പക്ഷേ മനുഷ്യൻ ബലഹീനനായതുകൊണ്ടും വിശുദ്ധിയോടെ ഒരു നൻ ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി പുത്രന് ജന്മം നൽകാൻ ദൈവാത്മാവാൽ തെരഞ്ഞെടുത്ത് അനുവദിച്ചത് കൊണ്ടും ആ അമ്മയുടെ ഒരു സംരക്ഷണം നമ്മൾ ചോദിച്ചാൽ, പുത്രന്റെ അടുക്ക ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് അപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായും അപേക്ഷ തള്ളിക്കളയില്ല. അതിന്റെ അർത്ഥം നേരിട്ട് പ്രാർത്ഥിച്ചാൽ കിട്ടില്ലെന്നാണോ? കിട്ടും. പക്ഷെ കുറ്റം പറഞ്ഞുകൊണ്ടല്ല നമ്മൾ പ്രാർത്ഥിക്കണ്ടേ. നന്മ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. മാതാവിനെ ബഹുമാനം കൊടുക്കാതെ ചെയ്യുന്ന വ്യക്തികൾ ആരെങ്കിലും നശിച്ചു പോവോ? ഒരിക്കലുമില്ല. അങ്ങനെ പോകുമെന്നല്ല അതിൻ്റെ അർത്ഥം ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നേരിട്ട് തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന മനുഷ്യർ ആരും, ഏത് വിജാതീയനും വഴിയിൽ കിടന്നാൽ പോലും, അവൻ സ്നാനപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും അവനൊന്നും നഷ്ടപ്പെട്ടു പോകൂല. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ രാജാവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന ഒരു മനുഷ്യനും നഷ്ടപ്പെട്ടു പോകില്ല. ഒരു സംശയം അതിനകത്ത് വേണ്ട. പക്ഷേ അതിൻ്റെ അർത്ഥം ദൈവമാതാവിന് യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളതല്ല. മാതാവിന് മാതാവിൻ്റെതായ പ്രസ പ്രസക്തിയും ബഹുമാനവും മാന്യതയും കർത്താവും കൊടുത്തിട്ടുണ്ട്, വചനവും കൊടുത്തിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട. ആ മധ്യസ്ഥത്തിന് വിലയുമുണ്ട്. വിലയില്ലെന്ന് ആര് പറഞ്ഞാലും അങ്ങനെയുള്ള ദർശനങ്ങൾ ഉൾക്കൊള്ളാനുള്ള കൃപ മനുഷ്യനില്ലാത്തത് കൊണ്ടും അതിന് പ്രസക്തി കൊടുക്കാതെ തോന്നിവാസം പറയുന്നത് കൊണ്ടുമാണ് അവർക്ക് ആ ദർശനങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തത്. ദൈവാത്മാവിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ദർശനങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ശുശ്രൂഷകരാണ് എങ്കിൽ തീർച്ചയായും സ്വർഗം വില കൽപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവന് മനസ്സിലാക്കാൻ പറ്റും. അവൻ പറയുന്നതെല്ലാം ശരിയാണെന്നും അവനിൽ ദൈവാത്മാവുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പ്രഘോഷിക്കുന്നവൻ ഓർക്കുക, അവനെയും പിശാച് ഒരു പരിധി വരെ തന്ത്രത്തിലൂടെ വളയ്ക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം ദൈവത്തിലല്ലാതെ വേറെ ആരിലും മനുഷ്യന് രക്ഷയില്ല എന്ന് തന്നെയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര കർമ്മത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒത്തിരി വഴികളുണ്ട്. ആ വഴികളൊന്നും മോശമല്ല, തള്ളപ്പെടേണ്ടതുമല്ല, തള്ളിക്കളയേണ്ടതുമല്ല. അങ്ങനെ ചിന്തിക്കാം. പക്ഷേ ഇതിനെയെല്ലാം മിസ്ഗൈഡ് ചെയ്യുകയും മിസ്യൂസ് ചെയ്യുകയും ചെയ്യുന്നതായ ഒരു സമൂഹം നമ്മുടെ ഇടയ്ക്കുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ചില മാതാവിൻ്റെ പ്രത്യക്ഷീകരണവും പ്രാർത്ഥനയൊക്കെ പറയുന്നവർക്ക് അതിൻ്റെ അടിയിൽ വരുന്ന കമന്റുകൾ, ക്രിസ്ത്യാനിയുടെ കമന്റുകൾ കേട്ടാൽ മതി. എൻ്റെ മക്കളെ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ദൈവത്തിന്റെ മഹത്വങ്ങളെ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് ചെയ്യുന്ന എല്ലാ അത്ഭുതത്തിന്റെ കേന്ദ്രവും യേശു ക്രിസ്തുവാണ്, വേറെ ആരുമല്ല. യേശു ക്രിസ്തുവിന് മാത്രമേ നമ്മളിൽ പ്രവർത്തിക്കുവാനും അത്ഭുതം പ്രവർത്തിക്കാനും കഴിയുകയുള്ളൂ എന്ന ബോധ്യത്തോടെ ഒരു ക്രിസ്ത്യാനി ശുശ്രൂഷകൾ സ്വീകരിച്ചാൽ ഒരിക്കൽ പോലും ആവശ്യമില്ലാത്ത കമന്റുകളോ ചില ശുശ്രൂഷാ കേന്ദ്രങ്ങളെക്കുറിച്ച് ചില തെറ്റായ നടപടിക്രമങ്ങൾ ചിലരൊക്കെ വ്യാഖ്യാനിച്ചാൽ അതിനെ അതിൻ്റെ അടിയിൽ തെറി വിളിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. അതൊന്നും ദൈവിക പ്രവൃത്തിയല്ല. കാരണം ദൈവത്തിന്റെ മഹത്വം ദൈവത്തിനുള്ളത് തന്നെയാണ്. അതിനകത്ത് എവിടെയെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, അത് പാപമാണ്, അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടി വരും. അറിയപ്പെടേണ്ട അർഹതകൾ കിടക്കുമ്പോൾ അത് മനസ്സിലാക്കാതെ തെറ്റിലേക്ക് നയിക്കപ്പെടുന്നവൻ ഏത് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാലും നശിച്ചും പോകും. അത് മനസ്സിലാക്കിക്കോണം. അപ്പോൾ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടോടത്ത് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ പരിണിത ഫലമാണ് ഒന്ന് കൊറിന്ത്യസ് പത്തിന്റെ ഒന്നിൽ നമ്മൾ വായിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ദൈവത്തിന്റെ സ്ഥാനം എവിടെ മനുഷ്യരിൽ നഷ്ടപ്പെടുന്നോ അവിടെ അവൻ നാശവും തകർച്ചയും വിളിച്ചു വരുത്തും. ഒരു സംശയവും ഈ കാര്യത്തിൽ ഇല്ല. ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത് എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവർ ഇത് കേട്ടിട്ട് എന്നോട് തർക്കിക്കാൻ വരാനോ തർക്ക വിഷയം വെക്കാനോ വാഗ്വാദം വെക്കാനോ എന്നെ തിരുത്താനോ അല്ല. നിങ്ങളിൽ അർഹതയുള്ളവർക്ക് ഇതിൽ അർഹതയുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത് ദൈവാത്മാവിൽ പ്രേരിതമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുകയും സ്വന്തം ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യുക. ഇനിയും എൻ്റെ പ്രിയപ്പെട്ട ജനത്തോടും ക്രിസ്ത്യാനിയോടും പറയാനുള്ള ഒരു കാര്യം, ആവശ്യമില്ലാത്ത സംവാദങ്ങളെ ഒഴിവാക്കുക. ഒരു ക്രിസ്ത്യാനിയുടെ തൊഴിലല്ല മറ്റൊരുത്തരോട് സംവാദം വെക്കുക, അവൻ പറയുന്നത് കറക്റ്റ് എന്നും പറഞ്ഞ് അവരോട് ഇത് ചെയ്യുക. കുറെ ദൈവശാസ്ത്രം പഠിക്കുന്നവരുണ്ട് പല രീതിയിൽ. ആ ആവശ്യമില്ലാത്ത ശാസ്ത്രങ്ങളുടെ പുറകെ ഓടാനും അവൻ്റെ അറിവുകളെ മുഴുവൻ നമ്മൾ ഭക്ഷിക്കാനും പോകുന്നതിലും നല്ല നിന്റെ വീട്ടിൽ ഇരിക്കുന്ന ബൈബിൾ എടുത്ത് നീ ദൈവാത്മാവിൽ പ്രേരിതനാകാൻ പ്രാർത്ഥിച്ചിട്ട് കർത്താവിൻ്റെ കൂടെ അർഹതയോടെ നിന്ന് നീ വായിച്ചാൽ നിന്നിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ബോധവും ജ്ഞാനവും കിടത്തിവിടും മനുഷ്യരെ. അത് കിട്ടാതെ പോകുന്നത് നിന്റെ വിശുദ്ധി കുറവ് കൊണ്ടും നിന്റെ പ്രാർത്ഥനയില്ലായ്മ കൊണ്ടും ദൈവത്തോടുള്ള നിന്റെ ആഗ്രഹമില്ലായ്മ കൊണ്ടുമാണ്. അത് കിട്ടിയാൽ വേറൊരുത്തൻ്റെ വായിൽ നിന്ന് വരുന്നത് മുഴുവൻ നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ദൈവാത്മാവ് നിറയുന്ന ഒരു ക്രിസ്ത്യാനിയും ആവശ്യമില്ലാത്ത സംവാദങ്ങൾക്ക് കണ്ടവന്റെ മുമ്പിൽ നിന്നു കൊടുത്ത് ചാനലിൽ കൂടെ എടുത്തിടാൻ നിൽക്കരുത്. മനസ്സിലാവുണ്ടോ? അവൻ്റെ അറിവ് അവനെ വലുതാക്കിക്കോട്ടെ, അവൻ ജീവിക്കോട്ടെ. അവൻ പഠിച്ചത് അറിവെങ്കിൽ അത് ഉൾക്കൊണ്ടോട്ടെ. നമുക്ക് സ്വയമായി അറിവ് നേടാൻ കഴിവില്ലാത്തത് കൊണ്ട് വല്ലവനും പറയുന്ന കാര്യങ്ങൾ കേട്ട് നമ്മൾ നഷ്ടപ്പെട്ടു പോകാതെ ശ്രദ്ധിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി.